മച്ചന്മാരെ, സൈചേട്ടൻ ചാളപ്പീസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല അടിപൊളി ഒരു സ്ട്രൈക്ക് കിട്ടിയിരുന്നു. അങ്ങോട്ട് തന്നെ എറിയാനുള്ള പരിപാടിയാണ്. മിക്കവാറും അത് ഹമ്മൂറാവാനാണ് ചാൻസ്. ആ ഭാഗത്ത് ഇഷ്ടം പോലെ ഹമ്മൂറിൻ്റെ മടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെമ്പലികളും ഉണ്ട്. അപ്പോൾ സൈചേട്ടൻ ബെയ്റ്റ് കോർത്ത് കഴിഞ്ഞു. നല്ല പവർഫുൾ കാർബൺ കുളത്തിലാണ് സൈചേട്ടൻ ബെയ്റ്റ് കോർത്തിരിക്കുന്നത്. മിക്കവാറും ഇപ്പോൾ തന്നെ അടി കിട്ടാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. വെള്ളം നല്ല നിലച്ച് സെറ്റായിട്ടാണ് കിട്ടുന്നത്. ഇപ്പോൾ കയറി അടിക്കുന്നതല്ല, നല്ല ആറ്റ സൈസുള്ള ഹമ്മൂറും ചെമ്പലിയൊക്കെ ആയിരിക്കും. അപ്പോൾ സൈചേട്ടൻ ചൂണ്ട കറക്കി നീട്ടി എറിയാനുള്ള പരിപാടിയാണ്. എറിഞ്ഞിരിക്കുകയാണ്. കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ ബെയ്റ്റ് പോയി വീണിട്ടുണ്ട്. അടി കിട്ടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അപ്പോൾ സൈചേട്ടൻ മീൻ വലിക്കുമ്പോൾ ഹുക്കപ്പ് കൊടുക്കാൻ വെയിറ്റിങ്ങിലാണ്. മച്ചന്മാരെ, നമ്മുടെ രമേശ് ചേട്ടൻ പോൾ റോഡ് ഉപയോഗിച്ച് തകർപ്പൻ വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിംഗിൾ ഹുക്കാണ് രമേശ് ചേട്ടൻ ഇട്ടിരിക്കുന്നത്. മീനുകൾ അതിൻ്റെ അകത്ത് കൊത്താനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. ഇതിൽ എന്ത് മീൻ കൊത്തിയാലും ലോക്കാവും. ചെമ്മീനാണ് ബെയ്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചെമ്മീൻ്റെ മാംസം കിള്ളി അത് നമ്മുടെ ഹുക്കിൽ ചെറുതായിട്ടൊന്ന് തൊടിയിപ്പിച്ച് വെച്ചിട്ടേ ഉള്ളൂ. അധികം ചെമ്മീനൊന്നും നമ്മൾ ബെയ്റ്റായിട്ട് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മീനുകൾ അത് വന്ന് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ലോക്കാവും. തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് സായി ചേട്ടൻ ത്രിബിൾ ഹുക്ക് ഇട്ട് മീനെ വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെയാണ് ബെയ്റ്റ് ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് മീൻ ആ ഭാഗത്തൊന്നും മാറത്തില്ല. ബെയ്റ്റ് ഒരു സ്ഥലത്ത് തന്നെ വീണുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മീൻ അടിച്ച് കയറാനുള്ള ചാൻസും വളരെ കൂടുതലായിരിക്കും. മച്ചന്മാരെ, ബെയ്റ്റ് ഇറക്കിയിട്ട് സൈചേട്ടൻ മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. പോൾ റോഡ് ഉപയോഗിച്ച് മീനുകളെ വെട്ടിപ്പിടുത്താണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ മീനുകളെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ രീതിയിൽ നമുക്ക് ഇവിടുന്ന് അടിച്ചു കയറ്റാനായിട്ട് പറ്റും. മീൻ കൊത്തുന്നത് കറക്റ്റായിട്ട് ഫ്ലോട്ടിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആ കൊത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേണം പവർഫുൾ ഹുക്കപ്പ് കൊടുത്തിട്ട് നമ്മളിട്ടിരിക്കുന്ന ത്രിബിൾ ഹുക്കിൽ മീനുകളെ ലോക്കാക്കാനായിട്ട്. ആ നിമിഷത്തിന് വേണ്ടി സൈചേട്ടൻ കാത്തിരിക്കുകയാണ്. വമ്പൻ കണമ്പുകളും കട്ടകളൊക്കെ നമ്മുടെ ഈ ബെന്നിൻ്റെ അടുത്തുകൂടി പാഞ്ഞു നടക്കുന്നത് വ്യക്തമായിട്ട് തന്നെ കാണാനും പറ്റുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും അവന്മാർ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യാം. അങ്ങനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് സൈചേട്ടൻ അവനെ ലോക്കാക്കും. പോളോട് ശരിക്കും വളഞ്ഞു കുത്തും. വലിയ മീനൊക്കെയാണ് പിടിക്കുന്നതെങ്കിൽ സാവധാനം വേണം അവനെ വലിച്ചടുപ്പിക്കാനായിട്ട്. വലിയ ചെമ്പല്ലിയൊക്കെ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ പോളോട് വട്ടം ഓടിച്ചുകൊണ്ട് പോകാനുള്ള സാഹചര്യം ഉണ്ട് ഇവിടെ. മച്ചന്മാരെ, നമുക്കൊരു തകർപ്പൻ വറ്റയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. വറ്റകളെ നമുക്ക് കടലിൽ നിന്ന് കിട്ടും പോലെ കായലിൽ നിന്നും പിടിക്കാനായിട്ട് പറ്റും. ഇവർ ഓരോ ഗ്രൂപ്പുകളായിട്ട് ബാച്ച് ബാച്ചായിട്ട് തിരിഞ്ഞ് കടലിൽ നിന്ന് ഇര തേടിയാണ് നമ്മുടെ ഈ കായലിൻ്റെ ഭാഗത്തേക്ക് വരുന്നത്. മച്ചന്മാരെ, നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും ഒരു മരക്കുറ്റിയുടെ സമീപത്തായിട്ടാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മരക്കുറ്റിയിൽ ഇഷ്ടംപോലെ പാഴിയും പൂപ്പലും ആൽഗിയൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കൊത്തി തിന്നാനായിട്ട് ഇഷ്ടം പോലെ കായലിലെ മീനുകൾ ഈ മരക്കുറ്റിയുടെ സമീപത്തെത്തും. അവർ നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് എടുത്തുകൊണ്ട് ഓടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും അവിടെ തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റ് വീണുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് മീൻ മാറത്തില്ല. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് അടുത്ത മീനെ കിട്ടിയിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു നച്ചർക്കുട്ടനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ഒരു ഡോട്ട് കാണാം നമുക്ക്. ഇത് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ദൈവം ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഡിഫൻസ് മെക്കാനിസമാണ്. ഇവർ കൂട്ടമായിട്ട് നിൽക്കുമ്പോൾ ശത്രു ഇവരെ ആക്രമിക്കാനായിട്ട് വരുമ്പോൾ ഈ ഡോട്ട് കാണുമ്പോൾ ആകെ ശത്രു ഒന്ന് പകച്ചു പോവും. ഏത് മീനെ അറ്റാക്ക് ചെയ്യണമെന്ന് ശത്രുവിനെ തീരുമാനിക്കാനായിട്ട് കഴിയില്ല. ആ സമയത്ത് ഈ കൂട്ടം ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുക.